Hello viewers, K V T വിയുടെ എല്ലാ പ്രേക്ഷകർക്കും നമുക്കറിയാം, ഏതാണ്ട് അറുപത് ദിവസം കൊണ്ടാണ് രണ്ട് മാസം എടുത്ത് യു കെയിൽ നിന്നും ഈ നാല് പേര് ഇവിടെ എത്തുവാനായിട്ട്, അതും കാറ് റോഡ് മാർഗം വഴിയാണ് ഇവർ എത്തിയിരിക്കുന്നത്. എത്രയോ മൈലുകൾ താണ്ടിയാണ് ഇവർ എത്തിയിരിക്കുന്നത് ഇവിടെ. അപ്പം ഇന്ന് പുതുവേലിയുടെ മണ്ണിൽ ഇവർക്ക് വൻ ഒരു വരവേൽപ്പായിരുന്നു. നമുക്കറിയാം, ഇതിനു മുന്നേ ഇപ്പം ഈ ലൈവിലൂടെ നമ്മൾ നിങ്ങളെല്ലാവരും കാണുന്നുണ്ടല്ലോ, ലോകമെമ്പാടുമുള്ള കെ വി ടിയുടെ പ്രേക്ഷകർ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇവരോട് ഏതാണ്ട് കുറച്ച് കാര്യം മാത്രം ഒന്ന് ഷെയർ ചെയ്യാം. നമുക്ക് എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളുടെ ഈ അറുപത് ദിവസത്തെ ഈ യാത്ര?
വളരെ സന്തോഷകരമായിരുന്നു. എല്ലാ ബുദ്ധിമുട്ടുകളും ഞങ്ങൾ തരണം ചെയ്തു. എന്ത് ബുദ്ധിമുട്ട് വന്നാലും ഞങ്ങളുടെ ക്യാപ്റ്റനോട് പറയും, ഇതും കടന്നു പോകും. ഞങ്ങൾ അങ്ങനെ സന്തോഷത്തോടെ തിരിച്ചു പോന്നു.
ഓക്കെ, എവിടെയാണ് വീട്? എവിടെയാണ് വീട് ഒന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ വീട് കരിങ്കുന്നം, വീട്ടുപേര് വടക്കേക്കര ഇലവുങ്കൽ. എൻ്റെ ഭാര്യ ലൂസി.
ഹലോ, എൻ്റെ പേര് ലൂസി ഷോയി. എൻ്റെ വീട് കുറുമുള്ളൂർ കോളവേലിപ്പറമ്പിൽ.
ഓക്കെ, അടുത്തയാളെ നമുക്ക് പരിചയപ്പെടാം. നാല് പ്രശസ്ത വ്യക്തികളാണ് നമ്മോടിപ്പം ഈ അവിടുന്ന് അറുപത് ദിവസം കൊണ്ട് ഇവിടെ പുതുവേലിയുടെ മണ്ണിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പോൾ രണ്ടാമത് ഉള്ള ക്യാപ്റ്റൻ, എല്ലാവരും ക്യാപ്റ്റന്മാരാണ്, എന്നാലും അടുത്ത ക്യാപ്റ്റനോട് നമുക്ക് ചോദിക്കാം.
എൻ്റെ പേര് സാബു ചാക്കോ. ഞാൻ കോട്ടയം സംക്രാന്തി സ്വദേശിയാണ്. യു കെയിൽ മാഞ്ചസ്റ്ററിൽ ജീവിക്കുന്നു. ഇതെൻ്റെ ഭാര്യ ലിൻസി തോമസ്, കുട്ടനാട്ടുകാരിയാണ്.
ഓക്കെ, കുട്ടനാട് ഇപ്പം നല്ല, ഇവിടെ നല്ല മഴയുണ്ട്. കുട്ടനാടൊക്കെ വെള്ളം കയറിയിരിക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ?
വെള്ളം കയറി ഇറങ്ങി.
ഓക്കെ, വെള്ളം കയറി ഇറങ്ങി സ്വസ്ഥമായിട്ട് പോകാന്നുള്ള. ഓക്കെ, അടുത്തയാള്
എരുമേലിക്കാരനാണ് റെജി തോമസ്, ഭാര്യ ലാലി.
അടുത്തയാള് അടുത്തയാള് ഇതിന്റെ ക്യാപ്റ്റൻ ആരാ?
എൻ്റെ പേര് ക്യാപ്റ്റൻ എന്ന് പറയുന്നത് ഞങ്ങളുടെ ഒരാളേ ഉള്ളൂ.
ക്യാപ്റ്റൻ ആരാ? ക്യാപ്റ്റൻ
പറയാന്നേ.
ആ, എല്ലാവരും ക്യാപ്റ്റന്മാരാണ്, എല്ലാവരും ക്യാപ്റ്റൻ.
ഞങ്ങളുടെ
മാറി മാറി വണ്ടി ഓടിച്ചോണ്ട് വരുമായിരുന്നു അല്ലെ? All in all. Okay
പുള്ളിയുടെ ഞങ്ങളുടെ സാബുവിന്റെ ഞങ്ങളുടെ കൺട്രോളിലാണ് മൊത്തം ഈ ഗ്രൂപ്പ് സുരക്ഷിതമായത്.
ഓക്കെ ഓക്കെ സുരക്ഷിതമായിട്ടിരിക്കുന്നു. ഓക്കെ, എന്നാലും വളരെ ദൈവാനുഗ്രഹത്തോടെ ഈ അറുപത് ദിവസം കൊണ്ട് ഇവിടെ എത്തിച്ചേരുന്ന നിങ്ങൾക്കെല്ലാവർക്കും വളരെ ദൈവ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കെ വി ടി വിയുടെ എല്ലാ പ്രേക്ഷകരും ഇത് ഇവർക്ക് നല്ലൊരു സപ്പോർട്ടായിട്ടാണ് അന്നും അവിടുന്ന് യു കെ നിന്ന് നമ്മൾ ചാനലിൽ നമ്മൾ K V T V live ഉണ്ടായിരുന്നു. അപ്പം ഇവിടെ നമുക്ക് പ്രേക്ഷകരെ കാണിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഒരു ദൗത്യമാണ്, അതുപോലെ ഞങ്ങളുടെ ഉത്തരവാദിത്വമാണ്. അതുകൊണ്ട് ദൈവാനുഗ്രഹത്തോടെ ഇവിടെ ഒരു കുഴപ്പമില്ലാതെ ഇവിടെ എത്തിച്ചേർന്ന ഈ മഹത് വ്യക്തി വ്യക്തികളെ, ഈ നാല് പേരെയും കെ വി ടി വിയുടെ എല്ലാവിധ ആശംസകളും നേരുന്നു, പ്രാർത്ഥനയും നേരുന്നു. അതോടൊപ്പം ഒരാളെ കൂടെ പരിചയപ്പെടുത്തുന്നു.
എൻ്റെ പേര് ബിജു പി മാണി. ഞാൻ ഇവിടെ തന്നെ ഉള്ള ആളാണ്, പുതുവേലിൽ തന്നെ ഉള്ള ആളാണ്. യു കെയിൽ മാഞ്ചസ്റ്ററിൽ ഞങ്ങളെല്ലാവരും എല്ലാവരും അടുത്തടുത്താണ് താമസിക്കുന്നത്. ഞങ്ങളുടെ യാത്രയൊക്കെ വളരെ ഭംഗിയായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടായെങ്കിലും അതെല്ലാം ഞങ്ങൾ തരണം ചെയ്തു. മുന്നോട്ട് പോയി ഷോ മസ്റ്റ് ഗോ ഓൺ എന്നുള്ളൊരു മുദ്രാവാക്യമായിരുന്നു ഞങ്ങൾക്കുള്ളത്.
മുദ്രാവാക്യം. ഓക്കെ
അതെല്ലാം വെച്ച് ഞങ്ങൾ വളരെ ഭംഗിയായി ഇവിടെ എത്തി.
ഓക്കെ, അപ്പൊ നമുക്കറിയാം ഇത് ഒരു മാഞ്ചസ്റ്ററിലെ ഒരു കുടുംബമാണ്, കുടുംബമായിട്ട് തന്നെ അല്ലെ? അത് ഓരോ നാല് കുടുംബക്കാരാണേലും ഇതൊരു ഒറ്റ കുടുംബമായിട്ടാണ് ഇവരിപ്പോ ഇവിടെ എത്തിയിരിക്കുന്നത്. അതിന്റെ സന്തോഷം ഇവരുടെ മുഖത്തുണ്ട്. വളരെയധികം സന്തോഷം. പ്രേക്ഷകരെല്ലാം ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാവിധ അനുഗ്രഹവും പ്രാർത്ഥനയും ഒന്നുകൂടെ കെ വി ടി വിയുടെ എല്ലാ നാമത്തിലും knanaya വോയിസിന്റെ എല്ലാ നാമത്തിലും നിങ്ങൾക്ക് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you, thank you, thank you.